എല്ലാവരുടെയും വരാറുണ്ട്. അതാണ് ശൈല ടീച്ചറെ ഗുണം. രണ്ടാമത്തത് Lasitha Palakkal, നമ്മളെ സ്കൂൾ പഠിച്ച ഒരു കുട്ടിയാണ്, പൂർവ്വ വിദ്യാർത്ഥി എന്ന് പറയും. അപ്പോൾ അവരെ ഈ പരിപാടിയിൽ ഇതിനു മുന്നേ പല പരിപാടിക്കും ക്ഷണിച്ചപ്പോൾ പകുതിക്ക് വന്നിട്ട് മടങ്ങി പോണ്ടി വന്ന്, ഒരുപാട് തിരക്കുള്ള ഒരു മഹതിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് എന്തായാലും വന്നേ പറ്റൂ എന്നുള്ള ശാഠ്യം പിടിച്ചപ്പോൾ മൂപ്പർ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ് എന്തായാലും ഞാൻ മാഷാടി എത്തിയിരിക്കും എന്നും പറഞ്ഞു. അങ്ങനെ വന്ന ലസിത പാലക്കല്ല ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. മൂപ്പറ ഭർത്താവാണ് വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മൂപ്പറ ഭർത്താവാണ്. അപ്പോൾ ഇവിടെ ഇരിക്കാൻ പറ്റാതെ പോയി വീഡിയോ പിടിക്കുകയാണ്. അതുപോലെ മനോജ് സാറ്, മനോജ് സാറ് നമ്മുടെ തലശ്ശേരി തന്നെയാണ്, തവിഞ്ഞാലുള്ള പിന്നെ അവിടുത്തെ റേഷൻ പീടികയിലെ ഓണറും കൂടിയാണ്. മാത്രമല്ല യുക്തിവാദി സംഘത്തിന്റെ എല്ലാം പ്രവർത്തനം കൂടിയാണ്. ഇതിനെല്ലാം വേണ്ടി എനിക്ക് നല്ല ഉപദേശവും സഹായമൊക്കെ ചെയ്തു തരാനുള്ള മനസ്സുള്ള ഒരു നല്ല മനുഷ്യനാണ്. അതുപോലെ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് നമ്മുടെ കൃഷ്ണൻ മാഷാണ്. കൃഷ്ണൻ മാഷ് ഈ യുക്തിവാദി സംഘത്തിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് അവിടെ ഇരിക്കുന്നത്. ഇദ്ദേഹമാണ് ഈ വീട് നിങ്ങൾക്ക് ഇന്ന് സമർപ്പിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ ആശ ടീച്ചറെ എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾക്കേ അറിയാൻ പറ്റൂ അല്ലേ? അതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. ടീച്ചറെ നിരന്തരമായ ശല്യപ്പെടുത്തലാണ് ഇവിടെ പെട്ടെന്ന് തന്നെ വീടെടുക്കാൻ കാരണം. അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്നോട് പറഞ്ഞ്, മാഷേ ഞാൻ ഒരുപാട് വീട് പല സ്ഥലത്ത് എടുത്തു കൊടുത്തിട്ടുണ്ട് പഞ്ചായത്തിന്റെ ഭരണത്തിന്റെ ഭാഗമായിട്ട്, പക്ഷേ എനിക്ക് അവസാനം ഈ വീട് പൂർണ്ണമാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് മാഷ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ, അതോടൊപ്പം ഇവിടുത്തെ വീട്ടുകാരും കൂടി സൂചിപ്പിച്ചപ്പോൾ ഞാൻ വന്ന് പരിശോധിച്ചപ്പോൾ അങ്ങനെയാണ് ഈ വീടുകൾ വരാൻ കാരണം. അപ്പോൾ ആശ ടീച്ചർക്കാണ് ഇതിന്റെ എല്ലാ ക്രെഡിറ്റും എന്ന് ഞാൻ പ്രത്യേകം പറയുന്നു. രണ്ടാമത് ഈ സാറ്, ജമി സാറ്, ഈ സാറ് എറണാകുളത്ത് നിന്ന് വരികയാണ്. എറണാകുളത്ത് വരുന്ന ഈ സാറിന് ഒരുപാട് പ്രത്യേകതയുണ്ട് എല്ലാവർക്കും ഉള്ള പോലെ തന്നെ. ഈ സാറിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, പിന്നെ നമ്മുടെ ഇതിപ്പോൾ നടന്നു വരുന്ന ഇതുപോലുള്ള ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളിൽ വലിയ ഒരു സഹായ മനസ്ഥിതിയുള്ള ഒരാളാണ്. ഇനി തുടർന്ന് അങ്ങോട്ട് ഇന്നു മുതൽ അങ്ങോട്ട് ഇതൊക്കെ കണ്ട് പഠിക്കാൻ വേണ്ടി വന്ന ആളാണ്. ഇന്ന് മുതൽ അങ്ങോട്ട് നമ്മളെ കൂട്ടത്തിലുള്ള പോലെ തന്നെ പിന്നെ സാമ്പത്തിക സഹായവും വീടുമൊക്കെ നിർമ്മിക്കാനുള്ള ഒരു ഐഡിയ ആയിട്ടാണ് സാർ ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. ഇനി അത് ആ സഹായം നമുക്ക് ഏതെങ്കിലും സ്ഥലങ്ങളിൽ കിട്ടും, പല രീതിയിലും കിട്ടും. അതിന് നമ്മളും ചില കാര്യങ്ങൾ സാറെ അറിയിക്കേണ്ടതുണ്ട്. അത് സാറ് പറഞ്ഞത് എന്നോട് പറഞ്ഞത് പറയരുതെന്ന് പറയാണ്, പക്ഷെ ഞാൻ അത് പറയാതിരുന്നാൽ, ഈ സദസ്സ് പറയാതിരുന്നാൽ അത് നടക്കൂല. എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും വീട്ടിൽ സോളാർ ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഒരു പൈസ പോലും നിങ്ങൾക്ക് ചിലവാകില്ല. ആ രീതിയിൽ സാറ് ചെയ്തു തരും. വലിയ പിന്നെ കറണ്ട് ചിലവാകുന്ന വീട്ടിലാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിന്റെ പിന്നെ ലോണ് അല്ലെങ്കിൽ അതിന് വരുന്ന മറ്റ് ചിലവുകൾ നിങ്ങൾ ഇലക്ട്രിക് ബില്ല് അടക്കുന്നതിലൊന്ന് പകുതി അങ്ങ് അടച്ചു കൊടുത്താൽ മതി, തികച്ചും അടക്കണ്ട. ആ ബാക്കി ഉത്തരവാദിത്വം സാറ് ഏറ്റെടുക്കും. ആ രീതിയിൽ ഓഫർ തന്നിട്ടാണ് ഞാൻ സാറ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പ്രസാദ് സാറ്. പ്രസാദ് സാറെ കുറിച്ചിട്ട് പിന്നെ ഒറ്റ വാക്ക് പറഞ്ഞാൽ കഴിഞ്ഞതിന്റെ അപ്പുറത്തെ നാലാമത്തെ അല്ലെ അഞ്ചാമത്തെ വീട് സാറാണ് സ്പോൺസർ ചെയ്തത്. പറയാറെന്ന് പറഞ്ഞതാണ്, പക്ഷേ എനിക്ക് പറയാതിരിക്കാൻ പറ്റൂല. ഇതെല്ലാം ഇടുന്ന ഫണ്ട് അറിയണ്ടേ. സാറും ഞാൻ പഠിപ്പിച്ച സ്കൂളിലെ പിന്നെ കുറച്ച് അല്ല ഒരു ഗ്രൂപ്പുണ്ട്, വെളിച്ചം ചാരിറ്റബിൾ സൊസൈറ്റി. ആ ഗ്രൂപ്പും കൂടി ചേർന്നിട്ട് ആ ഗ്രൂപ്പ് ഒരു 20,000 രൂപ എടുക്കുകയും സാറ് 1.5 ലക്ഷം രൂപ തരികയും ചെയ്തു. സാറ് മാത്രമല്ല, സാറിന്റെ പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്, സാറിന്റെ ഫ്രണ്ട്സുമാരുണ്ട്. അങ്ങനെ സാറാണ് ആ പൈസ തന്നിട്ട് 1.70-ന് ആ വീട് നിർമ്മിച്ച് കൊടുത്തത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാറ് അന്ന് ആ അദ്ദേഹം നിർമ്മിച്ച വീടിന്റെ താക്കോൽ ദാനം നടത്താൻ വേണ്ടി അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ അദ്ദേഹം എന്നെ അറിയിക്കണ്ട, എന്നെ വിളിക്കണ്ട, എനിക്ക് പിന്നെ അങ്ങനത്തെ ഇങ്ങനത്തെ പരിപാടിക്ക് ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ മാറി നിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇതിന് വേറൊരാൾ നിർമ്മിച്ച ഒരു വീടിന് സാറിനെ ബലം പ്രയോഗിച്ച് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് ആ സാറിനെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ രാജു സാറ് മാനന്തവാടിക്കാരനാണ്, എല്ലാവരും മാനന്തവാടിയുള്ളവരാണ്. പിന്നെ ആ മാനന്തവാടിയുള്ള സാറ് ഇതേപോലെ തന്നെ ഞാൻ പണ്ട് ഒരു 5 വർഷം മുന്നേ ഈ പിന്നെ ഉന്നതിയിലെ കുട്ടികളെ കൂട്ടി ടൂറ് പോകുമ്പോൾ ബസ്സിന് പൈസയില്ല. അപ്പോൾ ഓരോരുത്തർ കാല് പിടിക്കുക ചെയ്യാം. അങ്ങനെ നോക്കുമ്പോൾ ഇദ്ദേഹം ഒരു സ്കൂളിലെ PTA പ്രസിഡന്റും കൂടിയാണ്. അന്ന് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇദ്ദേഹം സമ്മർദ്ദം ചെലുത്തിയിട്ട് ആ സ്കൂളിൽ നിന്നും പിന്നെ സ്കൂൾ വണ്ടി എനിക്ക് വിട്ടു തന്നു. ചെറിയൊരു പൈസ, പെട്രോളിന്റെ പൈസ മാത്രം അടിച്ചു കൊടുത്തു. അങ്ങനെയുള്ള മനസ്സ് കാണിച്ച അന്നത്തെ ആ മഹാനാണ് ഈ ഒരു പരിപാടിയിൽ അതിലും കൂടുതൽ സ്ട്രോങ് ആയിട്ട് പലതിലും പങ്കെടുക്കുന്നത്. അനിമാഷെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ മാഷ് ഒരു കാരണവശാലും പറയരുതെന്ന് പറഞ്ഞാണ്. ഒറ്റ വാക്ക് പറഞ്ഞാൽ ഇന്നത്തെ ബിരിയാണി സ്പോൺസർ ചെയ്തത് സാറാണ്.
പറയേണ്ടതെല്ലാം എല്ലാം പറയില്ല.
ആ, ഇതെല്ലാം അത്രയേ പറയുള്ളൂ മാഷ്.
ലേശം പറയാൻ പറ്റൂല.
ഇത് മാത്രമല്ല, ഏറ്റവും അഭിമാനത്തോടെ എനിക്ക് പറയാൻ പറ്റുന്നത് 5 മക്കൾക്ക് വീടില്ലാത്ത, അച്ഛനും അമ്മയില്ലാത്തൊരു മക്കളുണ്ട് ഇവിടെ വനമരത്ത്. ആ ടീച്ചർക്ക് അറിയാം. ടീച്ചർ പറഞ്ഞ് ആ കുട്ടികൾ ഒറ്റപ്പെട്ട് താമസിക്കുമ്പോൾ അനിമാഷാണ് ഞാനും അനിമാഷുമാണ് ആ വീട്ടിന് ആ കുട്ടികൾക്ക് ഒരു വീടെടുക്കാൻ വേണ്ടി പിന്നെ എല്ലാ ഐഡിയയും കണ്ടെത്തിയത്. അങ്ങനെ അനിമാഷും ഞാനും ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടി കമ്മിറ്റി ഉണ്ടാക്കുന്നതിൽ ഫസ്റ്റ് പങ്കെടുത്ത സാറാണ് അനി സാറ്. ട്രെയിനിങ് കോളേജ് പ്രിൻസിപ്പാളും കൂടിയാണ്. അവർക്ക് വീട്ടിന്റെ മുഴുവൻ സിമൻറ്റ് സ്പോൺസർ ചെയ്തതാണ്. അങ്ങനെ ഉന്നത മനസ്സുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ടീച്ചർ കൃഷ്ണമാഷ ഭാര്യയാണ്. പിന്നെ മറ്റ് കുട്ടികൾ, ഇവിടുത്തെ കുട്ടികളെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സുരേഷിനെ.